നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കറുകച്ചാലിലെ നീതുവിന്റെ മരണം കൊലപാതകമെന്ന് തെളിഞ്ഞു. നീതു സ്കൂട്ടറിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കവേ പിറകിൽ നിന്ന് വന്ന ഇന്നോവ കാർ ഇടിച്ചായിരുന്നു നീതുവിന്റെ മരണം. രാവിലെ 8:30-യോടുകൂടി നീതു കടയിലേക്ക് പോയപ്പോൾ, താൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലേക്ക് പോയപ്പോൾ ഉണ്ടായ അപകടമാണെന്നാണ് ആദ്യം എല്ലാവരും ധരിച്ചത്. പിന്നീടാണ് മനസ്സിലായത് ആസൂത്രിതമായി നടത്തിയൊരു കൊലപാതകമായിരുന്നു. നീതു വിവാഹിതയായിരുന്നു. നീതുവിന്റെ ഭർത്താവിൽ നിന്നും നീതു അകന്നു തുടങ്ങിയിരുന്നു. തന്റെ സുഹൃത്തായിരുന്ന അൻഷാദുമായിട്ട് നീതു കുറച്ച് നാളുകളായി സൗഹൃദത്തിലായിരുന്നു. അൻഷാദിനും മറ്റൊരു കുടുംബമുണ്ട്. അതുകൊണ്ട് തന്നെ അൻഷാദ് നീതുവും നീതുവിന്റെ ഹസ്ബൻഡും തമ്മിൽ വിവാഹം വേർപിരിയുന്നതിനുള്ള എല്ലാവിധ നടപടികളും ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. ഈ വിവാഹേതര ബന്ധത്തെ നീതുവിന്റെ ഭർത്താവ് വളരെയധികം എതിർത്തിരുന്നു. ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചിരുന്നെങ്കിലും നീതു തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് തന്നെയും അൻഷാദിൽ നിന്നും നീതുവും അൻഷാദും തമ്മിൽ വളരെയധികം സൗഹൃദം മുൻപോട്ട് പോയിക്കൊണ്ടിരുന്നു. അതൊരു അവിഹിത ബന്ധമായി മാറിയതോടുകൂടി അൻഷാദ് നീതുവിന് കറുകച്ചാലിൽ തന്നെയുള്ള ഒരു വീടെടുത്ത് താമസിക്കുന്നതിനായി നൽകി. അതിനിടയിൽ അൻഷാദിന്റെ കുടുംബവുമായിട്ട്, അൻഷാദിന്റെ ഭാര്യയുമായിട്ടുള്ള ബന്ധം വളരെയധികം വഷളാവുകയും അൻഷാദിന്റെ ഭാര്യ വിവാഹമോചനത്തിന് ശ്രമിക്കുകയും ചെയ്തു. പക്ഷേ അൻഷാദ് അതിന് തയ്യാറായിരുന്നില്ല. അൻഷാദിന് നീതുവിനെ വേണ്ട എന്നുള്ളൊരു നിലപാടിലേക്ക് നീങ്ങി. അതുകൊണ്ട് തന്നെ ചെറിയ ചില സാമ്പത്തിക തർക്കങ്ങളൊക്കെ ആരോപിച്ചുകൊണ്ട് നീതുവുമായിട്ട് വഴക്കുകൾ ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. ഇത് നീതുവിന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെയും നീതു അൻഷാദിനെ അറിഞ്ഞിരുന്നില്ല എന്ന് വേണം കരുതാൻ. നീതുവിനെ വകവരുത്തുന്നതിനായി അൻഷാദ് തക്കം പാർത്തിരുന്നു. വാടകയ്ക്കെടുത്ത ഇന്നോവ കാറിൽ നീതു ജോലിക്ക് പോകുന്ന തക്കം നോക്കി പിറകിൽ നിന്ന് വന്ന് തട്ടിയിട്ടിട്ട് പോവുക, മരണം ഉറപ്പാക്കുക എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ ആസൂത്രണം ചെയ്തു. പക്ഷേ CCTVകളിൽ നിന്നും ഇന്നോവ കാർ കണ്ടെടുക്കുകയും ഇത് ആസൂത്രിതമായി നടന്ന അൻഷാദിന്റെ ഏർപ്പാടായിരുന്നു എന്ന് തെളിയുകയും ചെയ്തിട്ടുണ്ട്. ഇതിനെയാണ് പറയുന്നത് വേലി ചാടുന്ന പശുവിന് കോലുകൊണ്ട് മരണം. സ്വന്തം ഭർത്താവുണ്ടായിരുന്നിട്ടും അതിൽ നിന്നും മറ്റൊരു, അല്ലെങ്കിൽ താൻ അവിഹിത ബന്ധത്തിലേക്ക് ഏർപ്പെടുന്ന പുരുഷനും മറ്റൊരു കുടുംബമുണ്ട്, തനിക്കും മറ്റൊരു കുടുംബം ഉണ്ട് എന്ന് പോലും ചിന്തിക്കാതെ ഇന്നത്തെ കാലത്ത് സ്ത്രീകളും പുരുഷന്മാരും ഒന്നടങ്കം അവിഹിതത്തിലേക്ക് ഏർപ്പെടുന്നു. പക്ഷെ അത് ചെന്ന് അവസാനിക്കുന്നത് ഇത്തരം മരണങ്ങളിലേക്കാവും. ഒരു സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ വെറും ശാരീരികമായിട്ടുള്ള അടുപ്പം മാത്രമാണെന്നുള്ള തിരിച്ചറിവിലേക്ക് സ്ത്രീകളും പുരുഷന്മാരുമൊക്കെ എത്തിച്ചേരും. പുരുഷന്മാർ ഇതോടുകൂടി സ്ത്രീകളെ ഒഴിവാക്കാനുള്ള ശ്രമങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. സ്ത്രീകൾ പക്ഷേ ഈ ബന്ധങ്ങളിലൊക്കെ ആഴ്ന്നു പോയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ തന്റെ കുടുംബത്തെ മറന്നുകൊണ്ട് ജീവിക്കാൻ ഒരു മടിയുമില്ലാതെ ഇറങ്ങിത്തിരിക്കുന്ന ഇത്തരം സ്ത്രീകൾക്ക് ഇത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്.